ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡിംഗ് ഫെസ്റ്റ്. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel silks, M space shopping centre, മേലെ പട്ടാമ്പി.
പട്ടാമ്പി മണ്ഡലത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളും ഭിന്നശേഷി സൗഹൃദ ഇൻക്ലൂസീവ് വിദ്യാലയങ്ങളാക്കും. ആദ്യഘട്ടത്തിൽ മൂന്ന് വിദ്യാലയങ്ങൾ. പദ്ധതിക്കായി 2.44 ലക്ഷം രൂപ അനുവദിച്ചതായി മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ അറിയിച്ചു.
പട്ടാമ്പി മണ്ഡലത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളെയും ഘട്ടം ഘട്ടമായി ഭിന്നശേഷി സൗഹൃദ ഇൻക്ലൂസീവ് വിദ്യാലയമാക്കി മാറ്റുവാനുള്ള ശ്രമമാണ് നടത്തുന്നതെന്ന് മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ പറഞ്ഞു. ആദ്യഘട്ടത്തിൽ മൂന്ന് വിദ്യാലയങ്ങളാണ് പദ്ധതിക്ക് കീഴിൽ വരിക. പട്ടാമ്പി Government Higher Secondary School, Koppam Government Vocational Higher Secondary School, Vilayur Government High School എന്നീ വിദ്യാലയങ്ങളെയാണ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 2,44,000 രൂപ വീതം സ്കൂളുകൾക്കായി അനുവദിച്ചിട്ടുണ്ട്. ബന്ധപ്പെട്ട എല്ലാവരുമായി കൂടിയാലോചനയിലൂടെ പദ്ധതി നടപ്പിലാക്കാനാണ് ലക്ഷ്യമിടുന്നതെന്നും മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. കേരളം ഭിന്നശേഷി സൗഹൃദ സംസ്ഥാനമായി പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഉൾച്ചേർന്ന വിദ്യാഭ്യാസത്തിന്റെ പ്രസക്തി വർദ്ധിച്ചിരിക്കുന്നത്. ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്ക് പൊതുവിദ്യാലയങ്ങളിൽ സാധാരണ വിദ്യാർത്ഥികളുടെ കൂടെ തന്നെയുള്ള വിദ്യാഭ്യാസം സാധ്യമാക്കുക എന്നതാണ് ഉൾച്ചേരൽ വിദ്യാഭ്യാസത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ഭിന്നശേഷി വിദ്യാർത്ഥികളെ തരംതിരിച്ച് സ്പെഷ്യൽ സ്കൂളുകളിൽ പഠിപ്പിക്കുക എന്ന പരമ്പരാഗത രീതിയിൽ നിന്നും വ്യത്യസ്തമായി ഭിന്നശേഷി വിദ്യാർത്ഥികളെ മുഖ്യധാരയിൽ എത്തിക്കുക കൂടിയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഭിന്നശേഷി സമൂഹത്തെ പോസിറ്റീവ് മനോഭാവത്തിൽ കാണുവാനും അവസരം സൃഷ്ടിക്കുകയാണ് ലക്ഷ്യം. ഭിന്നശേഷിക്കാരെ സമൂഹത്തിന്റെ ഉന്നത ശ്രേണിയിലെത്തിക്കുവാൻ പ്രാപ്തരാക്കുകയും ചെയ്യുന്ന ഉൾച്ചേരൽ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായി ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് ആത്മവിശ്വാസവും ഭാവി ശുഭപ്രതീക്ഷയും ഉണ്ടാക്കാൻ സഹായിക്കുകയും ചെയ്യും. ഈ സാഹചര്യത്തിൽ കൂടിയാണ് പട്ടാമ്പി മണ്ഡലത്തിലും മുഴുവൻ വിദ്യാലയങ്ങളെയും ഭിന്നശേഷി സൗഹൃദ ഇൻക്ലൂസീവ് വിദ്യാലയങ്ങളാക്കി മാറ്റുവാൻ ലക്ഷ്യമിടുന്നതെന്നും എംഎൽഎ സൂചിപ്പിച്ചു.